ഇതിപ്പോഴേ പുതിയ വാർത്ത പുറത്തു വന്നു. A D G P R S S നേതാവ് റാം മാധവിനെയും കണ്ടു എന്നതാണ് വാർത്ത. കാണുന്നതിലൊന്നും വലിയ പ്രശ്നമില്ല. പക്ഷേ കാണുന്നത് എന്തിനെന്നൊരു കാരണമുണ്ടാവണം. ചിലപ്പോൾ വെറുതെ സൗഹൃദത്തിനുള്ള കൂടിക്കാഴ്ചയാകാം. അത്തരം കൂടിക്കാഴ്ചകൾ എല്ലായിടവും പ്രോത്സാഹിപ്പിക്കപ്പെടുമോ എന്നുള്ളതും രാഷ്ട്രീയ പാർട്ടികൾ പറയണം. എന്നാൽ അതിനപ്പുറത്ത് ഇത്തരമൊരു സവിശേഷമായ കൂടിക്കാഴ്ച കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ കേരളത്തിൽ മുസ്ലിം മതന്യൂനപക്ഷത്തെ ഒപ്പം നിർത്തുന്നത് ഈ ആർ എസ് എസ് വിരുദ്ധതയും അതുപോലെ തന്നെ R S S B J P സഖ്യം നിങ്ങളെ കൊല്ലാനും തിന്നാനും വരുമ്പോൾ ഞങ്ങളെ ഉള്ളൂ നിങ്ങളെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞാണല്ലോ. അതിന് പകരമായി ആകെ നൽകുന്നത് ഫലസ്തീൻ ഐക്യദാർഢ്യം, പിന്നെ അതുകൂടാതെ വഖഫ് പിന്തുണ, പിന്നെ കുറച്ച് പോത്ത് മഹോത്സവങ്ങൾ, ഇതൊക്കെയാണ് പകരമായി നൽകുന്നത്. അതിലേറ്റവും പ്രധാനം ഈ ഒരു ഭീതിയാണ്. ഇത്രയും ഭീതിപ്പെടുത്തുന്ന ആർ എസ് എസും ബി ജെ പിയുടെയും നേതാക്കളെ ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ വെച്ചിരിക്കുന്ന ആൾ തുടർച്ചയായി കാണുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു സംശയമുണ്ട്. ആ സംശയം വേറൊന്നുമല്ല, സംരക്ഷിക്കുകയായിരുന്നോ, വിൽക്കുകയായിരുന്നോ, ചതിക്കുകയായിരുന്നോ, വഞ്ചിക്കുകയായിരുന്നോ, ഇതൊക്കെയാണ് ആ തോന്നൽ. അത്തരം കാര്യങ്ങൾ സ്വാഭാവികമായി പുറത്തു വരുന്നതാണ്. നമ്മളൊക്കെ എത്ര മൂടി വെച്ചാലും ചില സംഗതികൾ അറിയാതെ പുറത്തേക്ക് വരും എന്ന തരത്തിൽ പുറത്തു വരുന്നതാണ്. പൂരം കഴിഞ്ഞ് എത്രയോ നാളായി. ആ പൂരത്തിൻ്റെ ചെറിയ ചർച്ചകൾക്കപ്പുറം ഇതൊന്നും വേറെങ്ങും കേട്ടില്ല. ഇന്ന് പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട്, ഈ ന്യായീകരണം കേൾക്കുമ്പോഴാണ് നമുക്കതിൽ കൂടുതൽ ഈ വല്ലായിക തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഈ താഴെത്തട്ടിലുള്ള സഖാക്കളൊക്കെയും അവരൊക്കെ വിശ്വസിച്ചിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രപരമായ കാർക്കശ്യവും കാഠിന്യവും ബോധ്യവും സത്യവുമുണ്ട്. ആ സത്യത്തിന് മേലാണ് ഇത്തരം അധികാരത്തിൻ്റെ ചൂതാട്ടങ്ങൾ നടക്കുന്നത്. ഇന്ന് സഖാവ് എ വിജയരാഘവൻ അദ്ദേഹം പറയുന്നത് കേട്ടു, നിങ്ങൾ ഇവർ പോയില്ലേ, പത്മജ പോയില്ലേ, ആൻ്റണിയുടെ മോൻ പോയില്ലേ? ആ പോകുന്നതിലെന്താ തെറ്റ്, ആർക്കും പോവല്ലോ. ഇപ്പോൾ A D G P Ajith Kumar സാറിന് ഇത് രാജിവെച്ചിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ അപ്പുറത്ത് പോയി കേന്ദ്രമന്ത്രിയോ രാജ്യസഭയോ അതിൻ്റെ അപ്പുറത്ത് വാങ്ങിയാലും നമുക്ക് കുറ്റമൊന്നും പറയാനൊക്കില്ല. അതിനു മുമ്പ് സി പി എമ്മിലിരുന്ന നമ്മുടെ അൽഫോൺസ് കണ്ണന്താനം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു, പുള്ളി പോയില്ലേ? അപ്പം അങ്ങനെ പോകുന്നവർ കുറ്റിയും കൊളുത്തും അടച്ചിട്ടങ്ങ് പോയാൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഇതിവിടെ ഇരിക്കുകയും ഇങ്ങനെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം മറുവശത്ത് ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും കൊല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഓടിവായോ ഓടിവായോ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് ഒരു വേദന ഉണ്ടാകുന്നത്, ഒരു നൊമ്പരം ഉണ്ടാകുന്നത്.
ആർ എസ് എസ്സുകാരുമായി ബന്ധമുള്ള ആരെങ്കിലും മുസ്ലിം സംഘടനകളിൽപ്പെട്ട ഒരാളെങ്കിലും പോയി കണ്ടുപോയാൽ അവരെ കൊന്നു കൊല വിളിക്കുന്നവരാണ് ബാക്കിയുള്ള മുസ്ലിം സംഘടനകളെല്ലാവരും. പക്ഷെ ഇപ്പോൾ ഒരു മൗനമാണ് കേട്ടോ. ഇപ്പോൾ ഒരു അക്ഷരവും മിണ്ടിയിട്ടില്ല. ഇങ്ങനൊരു സംഭവം നടക്കുന്നതിനെക്കുറിച്ച് അവരാരും അറിഞ്ഞിട്ടില്ല. അവർ തിരക്കിലാണ്. പണ്ട് നമ്മുടെ മാളിയേക്കൽ കുടുംബത്തിൽ പറ പറഞ്ഞതുപോലെ അവിടെ പണിത്തിരക്കിലാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ പുതിയ കൂടിക്കാഴ്ച കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെ വെറുതെ ന്യായീകരിക്കരുത്. ഒന്നെങ്കിൽ അത് വളരെ അഭിമാനത്തോടെ സമ്മതിക്കുക, അതിൻ്റെ റീസൺ ഇതാണെന്ന് പറയുക. അതിനപ്പുറത്ത് അവർ പോയില്ലേ, ഇവർ പോയില്ലേ, മറ്റൊരു പോയില്ലേ എന്ന് പറയുന്നൊരു സംഗതി അതുണ്ടാവരുത്. അത്ര മാത്രമേ ഉള്ളൂ. ഇതിനേക്കാൾ നല്ലത് രാമാധവ് വരുമ്പോൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആരാ അദ്ദേഹം തൃശ്ശൂരിൽ വന്ന അദ്ദേഹം വരുമ്പോൾ ഈ കേരളത്തിലെ മുസ്ലിം സംഘടനാ നേതാക്കളെല്ലാവരും കൂടെ പോയി കണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം, ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നും പറഞ്ഞൊരു ധാരണ ഉണ്ടാക്കിയാൽ പോരെ. കാരണം ഞങ്ങളെ അവരിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയാണല്ലോ നിങ്ങളൊക്കെ കിടന്ന് ഈ പാടും ത്യാഗവും ഒക്കെ സഹിക്കുന്നത്. അതോർക്കുമ്പം ചെറിയൊരു ചിരി, അത്രയേ ഉള്ളൂ.